കേൾക്കാമോ?
കേൾക്കാം.
ഡോക്ടർ എസ് എസ് ലാൽ, ഇതിപ്പോ രണ്ടുപേരും നമ്മളോട് സംസാരിക്കുമ്പോൾ ഡോക്ടർ അൽത്താഫും ഡോക്ടർ രാജീവ് ജയദേവും പറഞ്ഞൊരു കാര്യമെന്ന് പറയുന്നത് എങ്ങനെ മനുഷ്യരിലേക്ക് പകരുന്നു എന്നത് സംബന്ധിച്ച് നമുക്ക് കൃത്യമായ ഒരു ഒരു ധാരണയിലേക്ക് എത്താൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ഓരോ തവണയും നമ്മൾ ഈ മഹാമാരിയെ അതിജീവിക്കുന്ന സമയത്ത് പറയുന്നത് നമ്മളതിനെ അതിജീവിച്ചു, നമ്മളതിനെ പിടിച്ചു കെട്ടി എന്നാണ്. പക്ഷേ അപ്രതീക്ഷിതമായ ഒരു സമയത്ത് ഒരു പൊട്ടിപ്പുറപ്പെടൽ ഉണ്ടാകുന്നു, ഒന്നോ രണ്ടോ ജീവൻ ഏറ്റവും വിലപ്പെട്ടത് നഷ്ടപ്പെടുന്നു. അതപ്പോ ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ള അറ്റാക്കാണ്. അതിനെ എങ്ങനെ നേരിടണം?
ഇപ്പോ ഡോക്ടർ അൽത്താഫും രാജീവൊക്കെ പറഞ്ഞോട് എല്ലാത്തിനോടും പൊതുവായി യോജിക്കുക തന്നെയാണ്. അപ്പോൾ അവർ പറഞ്ഞാലും ഒരു പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ ഇതെങ്ങനെ പകരുന്നുവെന്ന് കണ്ടുപിടിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ലോകത്ത് തന്നെ അപൂർവമായ രോഗമായതുകൊണ്ടും ഇന്ത്യയോ മലേഷ്യയോ ബംഗ്ലാദേശൊക്കെ പോലുള്ള രാജ്യങ്ങളിൽ മാത്രം കൂടുതലായിട്ട് കാണുന്നത് കൊണ്ടും ആണ് ഒരുപക്ഷെ ഇപ്പോൾ ധനിക രാജ്യങ്ങളോ അല്ലെങ്കിൽ അത്തരം ഡോണർ പ്രസ്ഥാനങ്ങളൊക്കെ ചിലപ്പോൾ ഈ രോഗത്തിന് വേണ്ടിയിട്ടൊരു ശ്രദ്ധ കൊടുത്തെന്ന് വരില്ല. പക്ഷെ നമുക്കിതൊരു പ്രശ്നമാണ്. അപ്പൊ നമുക്കിതിപ്പോ ആറ് വർഷത്തിന് ശേഷം വീണ്ടും വരുന്നു എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമാണ്. പ്രശ്നമെന്ന് പറയുന്നത് ഇപ്പോൾ ഇവിടെയാണ് ചില ധാരണകൾ തിരുത്തിക്കൊണ്ട് തന്നെ തുടങ്ങണം. ഈ പിടിച്ചു കെട്ടലൊന്നും നടക്കില്ല ഈ നിപ്പയുടെ കാര്യത്തിൽ. പിടി ആരും പിടിച്ചു കെട്ടിയിട്ടുമില്ല. ലോകത്ത് നേരത്തെ ഉണ്ടായ അനുഭവങ്ങളെല്ലാം എഴുപത് ശതമാനമൊക്കെയാണ് മരണം. നമുക്കിവിടെ ആദ്യം ഉണ്ടായപ്പോൾ തൊണ്ണൂറ് ശതമാനം മരണം ഉണ്ടായി. അപ്പൊ ഈ പിടിച്ചു കെട്ടിന്നൊക്കെ ഉള്ള പ്രയോഗം തന്നെ അനാവശ്യമായിട്ടുള്ള തെറ്റിദ്ധാരണകളും അശാസ്ത്രീയവുമാണ്. ഈ രോഗം അങ്ങനെ തനിയെ കെട്ടടങ്ങുന്നതാണ്. രോഗത്തിന്റെ അവസാന ഘട്ടങ്ങളിലാണ് ഇത് മറ്റുള്ളവരിലേക്ക് പകരുന്നത്. അതുകൊണ്ടാണ് കൂട്ടിരിപ്പുകാർക്കും ആശുപത്രി ജീവനക്കാർക്കും ഒക്കെ പകരാനുള്ള സാധ്യത. അപ്പൊ അങ്ങനെ വരുന്ന രോഗമാണ്. അതുകൊണ്ടാണ് ഡോക്ടർ നേരത്തെ രാജീവ് പറഞ്ഞ പോലെ കോവിഡ് പോലെ പെട്ടെന്ന് ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ഒരുപാട് പേരിലേക്ക് പടരുന്ന രോഗമല്ല. പക്ഷേ ഈ രോഗത്തിന്റെ പ്രത്യേകത ഇത് തന്നെയാണ്, നമുക്ക് തൊണ്ണൂറ് ശതമാനം വരെ മരണം ആദ്യത്തെ പ്രാവശ്യം ഉണ്ടായി. അതിപ്പോൾ വരുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം മരണം നൂറ് ശതമാനവുമാണ്. തൊണ്ണൂറ് ശതമാനം പേര് മരിക്കുകയാണ്. അത് തീർച്ചയായിട്ടും നമുക്ക് വ്യാകുലത ഉണ്ടാക്കുന്നതാണ്. അപ്പൊ അതിനകത്ത് കേരളത്തിന് ആവർത്തിക്കപ്പെടുന്നതുകൊണ്ട് കേരളത്തിൽ കൃത്യമായ ഗവേഷണം നടക്കണം. ഗവേഷണം നടക്കുമെന്ന് പറയുന്നതല്ല, പ്രത്യേകിച്ചൊന്നും അറിയുന്നില്ല. അതിനതിൻ്റെ ഇപ്പൊ കോവിഡൊക്കെ വന്നപ്പോഴത്തേക്ക് മൂന്നാഴ്ച കൊണ്ട് വാക്സിൻ ഉണ്ടായില്ലേ? അപ്പൊ ആവശ്യക്കാരന് വാക്സിൻ ഉണ്ടാകുമ്പോൾ ആവശ്യമുള്ള സംവിധാനങ്ങളെ നമ്മൾ സമീപിച്ചു കഴിഞ്ഞാൽ നമുക്ക് തന്നെ വലിയ സ്ഥാപനങ്ങളുണ്ട്, I C M R ഉണ്ട്, ഇവിടെ വാക്സിൻ കമ്പനികളുണ്ട്, മരുന്ന് കമ്പനികളുണ്ട്, ധനികരുണ്ട്. ഇവരെയൊക്കെ കേരളം സമീപിക്കണം. കേരളം എല്ലാ പ്രാവശ്യവും പത്രത്തിലൂടെ മാധ്യമത്തിലൂടെയും നിപ്പ വന്നു എന്നറിയുമ്പോൾ മന്ത്രിസഭയും മന്ത്രിയും മുന്നിട്ടിറങ്ങിയാൽ പോരാ, ഇതിന് സംവിധാനങ്ങളുണ്ടാകണം. അത് ആ വിഷയത്തിലേക്ക് ഞാൻ വരുന്നുണ്ട്. കാരണം കേരളത്തിലെ രോഗ സർവൈലൻസ് അല്ലെങ്കിൽ നിരീക്ഷണ സംവിധാനം കേരളത്തിൽ തകർന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പം ഞാൻ മാത്രമല്ല, മുമ്പൊക്കെ ഞാൻ പറയുമ്പോൾ പറയും എൻ്റെ രാഷ്ട്രീയ പശ്ചാത്തലം പറഞ്ഞ് എന്നെ ആക്ഷേപിക്കുമായിരുന്നു. ഇപ്പൊ ഡോക്ടർ ഇക്ബാലും ഡോക്ടർ രാമൻകുട്ടിയും ഡോക്ടർ സന്തോഷും പിന്നെ നമ്മുടെ സർക്കാരിനെ പ്രതിനിധീകരിക്കുന്ന ആളാണെങ്കിൽ പോലും ഡോക്ടർ അൽത്താഫിനുമൊക്കെ കാര്യങ്ങൾ പറയേണ്ടി വരുന്നു, രാജീവിനുമൊക്കെ. ഇതൊരു യാഥാർത്ഥ്യമാണ്. അപ്പൊ പൊതുജനാരോഗ്യ രംഗത്ത് മനുഷ്യരുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരെല്ലാവരെയും വിഷമിപ്പിക്കുന്ന ലെവലിലേക്ക് കേരളത്തിലെ ആരോഗ്യരംഗത്തിന് അധപ്പതനം ഉണ്ടായിട്ടുണ്ട്. അത് ഒരു മന്ത്രിയുടെ ഒരു സർക്കാരിൻ്റെ ഒന്നും പൂർണ്ണമായ ഉത്തരവാദിത്വമായിട്ടും പറയുകയില്ല. ആ പാളിച്ച ഉണ്ടായിട്ടുണ്ട്, അതിനൊരുപാട് കാരണങ്ങളുണ്ട്, ഇനി വേണമെങ്കിൽ പറയുകയും ചെയ്യാം. കേരളത്തിൽ കഴിഞ്ഞ പത്ത് അൻപത് വർഷമായിട്ടുണ്ടായ കേരളത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കേരളത്തിൽ ഒരുപാട് പേര് പുറത്തു പോകുന്നുണ്ട്. കേരളത്തിലേക്ക് അടുത്ത കാലത്തായിട്ട് ഒരുപാട് സംസ്ഥാനങ്ങളിൽ ജനങ്ങൾ വരുന്നുണ്ട്. അവർ കൊണ്ടുവരുന്ന അസുഖങ്ങളുണ്ട്. അവരുടെ ജീവിത സാഹചര്യങ്ങൾ നിർഭാഗ്യവശാൽ മോശമാണ്.
പക്ഷേ ഡോക്ടർ എസ് എസ് ലാൽ, ഇപ്പൊ നോക്കൂ, രണ്ടായിരത്തി പതിനെട്ടിൽ ആദ്യം വരുന്ന സമയത്ത് പതിനേഴ് വിലപ്പെട്ട ജീവനുകളാണ് നമുക്ക് നഷ്ടമാകുന്നത്.
ഒരുപാട് പ്രകൃതി മാറിയിട്ടുണ്ട്.
പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വന്നപ്പോൾ ഒറ്റ ഒരാളിൽ അത് പിടിച്ചു കെട്ടാൻ നമുക്ക് സാധിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമല്ലേ? ഇരുപത്തിമൂന്നിൽ അത് രണ്ടു പേർ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇതിപ്പോ തുടർച്ചയായിട്ടുള്ള അറ്റാക്കുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടെത്തുമ്പോഴേക്കും തന്നെ വളരെ മോശം ആരോഗ്യാവസ്ഥയിലേക്ക്. ഇപ്പോ ഈ കുട്ടി തന്നെ ഒരു ഘട്ടത്തിലും മരുന്നുകളോട് പ്രതികരിക്കുകയോ പോസിറ്റീവായിട്ടുള്ള എന്തെങ്കിലും ഒരു റിയാക്ഷൻ നടത്തുകയോ ചെയ്തില്ല.
അതാണ്
എന്ത് ചെയ്യാൻ കഴിയും? ഇത്രയും പ്രത്യാഘാതമുള്ളൊരു രോഗമല്ലേ?
അതാണ് അല്ല, ഒരു കേസ് വരുമ്പോ രക്ഷപ്പെട്ടതുപോലെ തിരിച്ചു നോക്ക്, ഇരുപത്തിമൂന്ന് കേസിൽ ഇരുപത്തൊന്ന് പേര് മരിച്ചു പോയില്ല. അപ്പൊ അത്ര അപകടമാണ്. ഇപ്പൊ ഇന്നലത്തെ കുട്ടി നിർഭാഗ്യവശാൽ മരിച്ചു പോയില്ല. അപ്പൊ ആ ഒരു ഞാൻ പറഞ്ഞു, ഈ ഒരു നമ്മൾ ഈ നിപ്പയുടെ മാത്രം കാര്യമല്ല, നിപ്പയുടെ കാര്യം നമ്മൾ ശാസ്ത്രീയ കാര്യങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ ഞാൻ പറഞ്ഞത് പക്ഷേ രോഗനിർണയത്തിനുള്ള അല്ലെങ്കിൽ രോഗ ഇതൊന്നുമല്ല, ഈ രോഗപ്രതിരോധത്തിന് വേണ്ടിയിട്ട് മുന്നൊരുക്കങ്ങൾ വേണ്ടേ? ഞാനൊരു ടെലിവിഷനിലോ ഒരു പത്രത്തിലോ സർക്കാരിൻ്റെ ഒരു ഒരു വാർത്തയും കണ്ടില്ല. കാൽ നൂറ്റാണ്ട് മുമ്പ് ഡെങ്കിപ്പനിയൊക്കെ പടർന്നു പിടിക്കുമ്പോൾ സകല മാധ്യമം, അന്ന് ടെലിവിഷനുകൾ കുറവാണ്, എല്ലാത്തിലും സർക്കാരിൻ്റെ പരസ്യങ്ങളുണ്ട് വെള്ളം കമഴ്ത്തിക്കളയുന്നതിനെ പറ്റിയൊക്കെ. അപ്പൊ ആ മുന്നൊരുക്കങ്ങൾ നടത്തിയിട്ടുള്ളതൊരു യാഥാർത്ഥ്യമാണ്. എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലും ചിലപ്പോൾ ഇത് വരാം, അതിനിപ്പോൾ ആരും കുറ്റം പറയാൻ പറ്റില്ല. പക്ഷെ നമ്മളതിന് കാരണം കണ്ടെത്തണ്ടേ, എങ്ങനെ എങ്ങനെ വന്നു എന്ന് പോലും നമുക്കിപ്പോഴും അറിയില്ല. അപ്പൊ അത്തരം ഗവേഷണം നടത്തണ്ടേ? ഗവേഷണം എന്ന് പറഞ്ഞ് പണം മുടക്കിയാൽ മതി. ലോകബാങ്കിൽ നിന്ന് കടം വാങ്ങിച്ച് പ്രസ്ഥാനം ഉണ്ടാക്കിയപ്പോൾ കാര്യം നടക്കണ്ടേ? ഇപ്പൊ നമുക്ക് കഴിവില്ലെങ്കിൽ നമ്മൾ പുറത്തു തന്നെ ആൾക്കാരെ കൊണ്ടുവരണ്ടേ? ലോകാരോഗ്യ സംഘടന ബന്ധപ്പെടുത്തിക്കൂടെ? അപ്പൊ അത്തരം കാര്യങ്ങൾ ആറു വർഷമായിട്ട് നടക്കാത്തതിന് നമുക്ക് നമ്മൾ തന്നെ കുറ്റം പറയാൻ പറ്റും. ഇത് വെറുതെ കുറ്റം പറയാൻ വേണ്ടി പറയുന്നില്ല. ഇപ്പൊ നാളെ നിങ്ങൾക്കോ എനിക്കോ വരാം. ഇത് വന്നാൽ മരണത്തിന് ഏതാണ്ട് മരണത്തിന് സാധ്യതയുണ്ട്. അപ്പൊ അത്തരത്തിൽ ഓരോ പ്രാവശ്യവും അസുഖം വരുമ്പോഴത്തേക്ക് അസുഖം വരുമ്പോഴത്തേക്ക് മാത്രം നമ്മൾ കൈകാലിട്ടടിച്ചിട്ട് കാര്യമില്ല. ഇതൊരു സമഗ്രമായ സ്ട്രാറ്റജി വേണം. അത് ഇല്ല എന്നുള്ളതാണ് ആരോഗ്യരംഗത്ത് നിൽക്കുന്ന, പൊതുജനാരോഗ്യ രംഗത്ത് നിൽക്കുന്ന എല്ലാവരും ചൂണ്ടിക്കാണിക്കുന്നത്.
ശരി, ഓക്കെ.